കടലാസ് തോണി എന്ന എൻ്റെ കവിതാ സമാഹാരത്തിലെ അടുത്ത കവിത പുത്തൻ കവിഹൃദയം. രചന ആലാപനം ഉഷ കുമ്പിടി. ലക്ഷ്യം പിഴച്ച ഒരമ്പു വന്നു പക്ഷി ഹൃദയം തുരന്ന നേരം, പുസ്തകത്താളിൽ മറന്നുവച്ചു പുത്തൻ കവിതൻ തിരുഹൃദയം. മാനിഷാദ അവൻ പാടിയില്ല, മൂളിയ ഗാനത്തിനർത്ഥമില്ല. പാട്ടിൻ പ്രഭവ വിശുദ്ധികളെ പാടെ മറന്നു കവിഹൃദയം. ആടിയുലയുന്ന കുഞ്ഞുകൂട്ടിൽ ആർദ്രമാം കേഴും ഇണപ്പക്ഷിതൻ കണ്ണീരു ചീറ്റിക്കും പുതുകവിതേ, കണ്ണിലെ ദൈന്യത കണ്ടില്ലേ നീ? നൊന്തു പിടഞ്ഞിടുമാ പെൺമനം സ്വന്തമെന്നാലിംഗനം ചെയ്യുവാൻ സ്വാർത്ഥമിരമ്പുന്ന ഉപ്പുകടലായി ആർത്തി പൂണ്ടെത്തി കവിഹൃദയം. എന്നേക്കുമെന്നേക്കുമൊന്നാകുവാൻ ഏറെ കൊതിച്ചു നടന്നവർക്കായി കറയറ്റ പ്രാണന്റെ നാളികളിൽ സ്നേഹനിരാസം നിറച്ചു നീ. ഖേദങ്ങളില്ലാത്തൊരാഴങ്ങളിൽ വേദന മൂടി നടന്നിടുമ്പോൾ ഓർമ്മയിലെത്തുന്ന പിന്നൊഴുക്ക് ഒന്നിനെ കൊണ്ടുമളക്കാൻ വയ്യ. ഉഷ്ണശാഖിയുടെ നെടുവീർപ്പുകൾ ഉന്നതത്തിൽ നിന്നു മൂറിടുമ്പോൾ പാട്ടായൊഴുകിയ നിദ്രനൂലിൽ തൊട്ടപ്പോൾ പൊട്ടിയ സ്വപ്നമുത്ത് ശരം പോലെ വന്നു കവി വിരലിൽ വിശ്രമം കൊള്ളുന്നു വേദനയായി. നനുത്തൊരു മേഘ തരുച്ചുവട്ടിൽ തനിച്ചിരുന്നെഴുതിയ പുതുകവിത സ്വപ്നശാഖികളിലിരുന്നു പാടി സ്പർശനമേൽക്കാത്ത കുഞ്ഞിക്കാറ്റ്.
മേഘലോകങ്ങൾക്കുമപ്പുറത്താ മഴവിൽ കവിത ശ്രവിച്ച ദേവൻ മന്ത്രിച്ചു തന്റേതു മാത്രമാവാൻ മൗനം മണക്കും കവിഹൃദയം. അന്നു തൊട്ടിന്നു വരേക്കുമില്ല അസുര മനസ്സിലരക്കവിത. നന്ദി.